കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്.
ഇങ്ങനെ ക്യാമറ.
മറ്റേ
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഹലോ ഗൈസ്, ഞാനും എൻ്റെ പടകളൂടെ ഒരുങ്ങി കെട്ടി എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ അമ്മ ഒരാഗ്രഹം പറഞ്ഞു ഗൈസ്, അത് നമ്മൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വേറൊന്നുമല്ല, അത് ഞാൻ പിന്നെ പറയുള്ളൂ, ഞാൻ സൈക്കോ ആണ്. സോ നമ്മൾ നേരെ പോവാണ്. എന്താണ് എന്താ വേണ്ടി നോക്കണം, അവൻ ചോക്ലേറ്റ് തിന്നുന്നു, ഇവൻ വാവളം തന്നെ കണക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇവർ ഇവരെ സൗന്ദര്യത്തിൽ പൊട്ടെങ്ങനെയുണ്ട്, കണ്ണെഴുതിയേക്കണ എങ്ങനെയുണ്ട്, അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. സോ നമ്മൾ എങ്ങോട്ടാണ് പോണേന്നുള്ളത് ഞാൻ ഓൺ the way പറഞ്ഞു തരാം. So guys, let's get into the video. So guys, അങ്ങനെ ഞങ്ങൾ നേരെ ബസ് കയറി നമ്മൾ ആ സ്ഥലത്തോട്ട് പോവാണ്. അപ്പം അമ്മ ബേക്കിരുന്ന് ഉറങ്ങാണ്, ഞങ്ങൾ മൂന്നുപേരുടെ അതാ ഇവിടെ ഇരുന്ന്. സോ നമ്മൾ ലൈക്ക് എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് എത്താറാകുമ്പം പറയാം, അല്ലെങ്കിൽ എത്തിയിട്ട് പറയാം. മൊണാൾട്ടാണ് എൻ്റെ വക. സോ ടിക്കറ്റൊക്കെ എടുത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഓക്കെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. K S R T C നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് കമൻറ്റ് വരണുണ്ട് എന്തോ ഒരു ടൂ വീലർ എടുക്കാത്ത. എനിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് ഓട്ടിക്കാൻ അറിഞ്ഞൂടാ. പണ്ട് ലൈസൻസ് എടുത്തതാണ്. സോ നമുക്ക് നേരെ പോകാം ഗൈസ്. വരൂ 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 വരൂ. സോ ഗൈസ്, ഫൈനലി നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ എവിടെയാണ് വന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് വെള്ളയമ്പലത്തുള്ള റോഷ്നി ചേച്ചിയുടെ Roshni's unisex bridal studio and സലൂണിലാണ് വന്നത്. സോ എന്തിനെന്ന് വെച്ചാൽ അമ്മയെ ഞാൻ പശുക്കാരിയാക്കാൻ പോവുകയാണ്. ഞാൻ ആ സോറി, ഓക്കെ, കൂടുതൽ എന്നെ തിരുത്താൻ വരരുത്.
പരിഷ്കാരി.
ഞാൻ പശ ഞാൻ എന്തായിരുന്നു പറഞ്ഞ ആ നിങ്ങൾ പശുക്കാരിയാണ്, പരിഷ്കാരി.
പരിഷ്കാരി എന്ന്. പരിഷ്കാരി.
ഓക്കെ ഗൈസ്, കാരണം ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ സമയത്ത് അമ്മ എന്ന് പറയുന്നു, യോ ട്രീറ്റ്മെൻറ്റ് ചെയ്യല്ലേ, മുടി തൊലയും മുടി തൊലയും തൊലയും എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഞാൻ ചെയ്തതിൽ എനിക്ക് ബെസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. സോ അങ്ങനെ അത് എന്നെ അമ്മയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. ലാസ്റ്റ് ടൈം ഞാൻ ഇവിടെ നിന്നാണ് ചെയ്തത്. സോ നമ്മൾ എഗെയിൻ നമ്മൾ അമ്മയ്ക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവർ പറഞ്ഞ് മുടി ഇവിടെയൊക്കെ ചുരുണ്ട് കിടക്കണമെന്ന് നിവർത്തി തരാൻ, ഇപ്പം ശരിയാക്കി തരാം വാ. എന്തിന് ഇവന്മാരെ കൊണ്ടുവന്നേ നിങ്ങൾ ചോദിക്കും. ഇത് ചുമ്മാ കൊണ്ടുവന്നതാണ് ഗൈസ്. കാരണം സ്കൂൾ ഉറപ്പല്ലേ, അപ്പം നമുക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ പാടിനി അപ്പോഴപ്പോഴായിട്ട് ആ കാട്ട് മുക്കിന്ന് ഇവിടം വരെ വരാൻ വേണ്ടിയിട്ട്. സോ വരൂ, നമുക്ക് പോവാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി റോഷിനി ചേച്ചി നോക്കിയിട്ട് പറയും അമ്മേരെ മുടി. ഞാൻ കാണിച്ചു തരാം, ബാക്ക് ഫുള്ള് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഹെയർ. ഇത് ഇപ്പം നാച്ചുറൽ ആയിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ ഹെയർ ഫോള് വേ പാടില്ല, പിന്നെ ഹെയർ ഗ്രോത്ത് വേണം. ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് തന്നെ ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്, വേറെ ഒരു പ്രശ്നം വരില്ല. നമുക്ക് എന്താ പറയുക, നാച്ചുറലായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു ഹെയർ കിട്ടും. ഇപ്പം ഈ മുടി എനിക്ക് നല്ല ഉറപ്പാണ്, കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും, ആളിന്റെ ഒരു ഇത്
ലുക്ക് മാറും. ഓ പരിഷ്കാരിയാവും,
പരിഷ്കാരിയാവും.
സുന്ദരിയാവും.
ആ, ഇതിപ്പോ ഒരു ഇതേ ഉള്ളൂ, മുടി കൊഴിയരുതെന്ന്.
അതെ, ആ മുടി കൊഴിയരുതെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ മെയിൻ ആയിട്ട് എം കെയുടെ തന്നെ ബോട്ടോക്സ് ചെയ്യാം എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഇനി ഇവിടെ തന്നെ.
കാര്യം നമുക്ക് അത്രയും വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ആ മങ്കി
ആ, പിന്നെ ചേച്ചി അമ്മേടെ കൊച്ചിലേ മുതലുള്ള മങ്കിയുണ്ട് ഗൈസ്. അത് എൻ്റെ അമ്മ കൊച്ച് എത്ര അമ്മ അമ്മേടെ ടീനേജ് മുതൽ ടീനേജ് മുതലുള്ള സാധനമാണ് ആ മങ്കി.
കല്യാണത്തിന് മുമ്പേ ഉണ്ട്. കല്യാണം
ആ മങ്കി അത്ര സ്ട്രൈറ്റ് ചെയ്യരുത്, അത് എണീറ്റിരിക്കരുത്.
അല്ല, ആ മങ്കി നമ്മൾ തൊടുന്നില്ല.
ആ
മങ്കി നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി എല്ലാം ക്ലിയർ ആക്കി കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ.
അപ്പോൾ
നാണ നാണം വരണാമ?
ആണോ? ഒന്നുമില്ല, കുറച്ചുകൂടെ ഏഹ്, ഇച്ചിരി കൂടെ ഒന്ന് ചെറുപ്പമായി വരുമ്പോ നിങ്ങൾ എന്താ പറയാ, അയ്യോ ആ
ആ ആ അങ്ങനെ അന്തം വിട്ടിരിക്കണം എല്ലാവരും. മാളു വായൊക്കെ പൊളന്നിരിക്കണം മാളു ചെല്ലുമ്പോഴത്തേക്ക്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ മൊത്തത്തിലൊരു മേക്ക് ഓവറാണ് അല്ലേ?
ആ ആ ത്രെഡൊക്കെ ചെയ്യാൻ വേണം.
റെഡ് ചെയ്യാറില്ല അപ്പൊ?
അമ്മ സ്വന്തമായിട്ട് ബ്ലേഡ് വെച്ചിട്ട് എടുക്കും.
ഞാൻ ബ്ലേഡ് ഇട്ടത്
ആ ആ അപ്പോൾ ഇന്ന് ത്രെഡൊക്കെ ചെയ്ത് ഓക്കെ.
അയ്യോ,
അല്ലാതെ ബ്യൂട്ടി പാർലറിൽ ഇതുവരെ ഒന്നിനും പോയിട്ടില്ല.
പോയിട്ടില്ല. ആ അമ്മയുടെ ഫസ്റ്റ് ആ ഫസ്റ്റ് ഇതാണ് മേക്ക് ഓവറാണ്.
സന്തൂർ മമ്മിയാണ് പക്ഷെ, സന്തൂർ മമ്മിയാണ്.
അമ്മ അതിന് മുമ്പ് ചെയ്തിട്ടില്ല.
ഒന്നിനും പോയിട്ടില്ല.
അപ്പൊ ഇത് കൂടെ കുറച്ചുകൂടെ സന്തൂർ മമ്മിയാവും.
ആ ഓക്കെ, സെറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഹെയർ. ആക്ച്വലി ഇതേപോലെ ആയിരുന്നു എൻ്റെ ഹെയറും. പക്ഷേ എൻ്റെ ഹെയർ ഇത്രയും ഫ്രിസി അല്ല. അമ്മേടെ വെച്ചാൽ അമ്മ അങ്ങനെ ഷാമ്പു ഇടേ കണ്ടീഷണർ ഇടേ മാസ്ക് ഇടേ അങ്ങനെ ഒന്നുമില്ല. അമ്മ ഉള്ളി താളി സംഭവമാണ്. അപ്പം അങ്ങനെയുള്ള ഹെയർ ആയതുകൊണ്ട് നമുക്ക് ലൈക്ക് എന്താ പറയുക, ഇങ്ങനെ പറന്നടിച്ച് ഭയങ്കര പാപ്പറ പാപ്പറായിട്ടിരിക്കും. സോ ആദ്യ സ്റ്റെപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹെയർ വാഷ് ചെയ്യും. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഹെയർ നന്നായിട്ട് ഡ്രൈ ആക്കും. ഡ്രൈ ആക്കിയതിന് ശേഷം സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ട് ഹെയർ ക്രീം അപ്ലൈ ചെയ്യും. ആൻഡ് ഞാൻ നമ്മളിപ്പം യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പം ബോട്ടോക്സ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഞാൻ മുമ്പും ഇവിടെ നിന്നാണ് ബോട്ടോക്സ് ചെയ്തത്, ലാസ്റ്റ് ബോട്ടോക്സ് ചെയ്തത്. ആൻഡ് ഇവിടെ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് എം കെ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ആക്ച്വലി നല്ല പ്രോഡക്റ്റാണ് എം കെയുടെ പ്രോഡക്റ്റ്. നിങ്ങൾ റോഷ്നി ചേച്ചിയുടെ അവിടെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ മുമ്പിൽ വെച്ച് അവർ ക്രീം എടുക്കും. നമ്മളടുത്ത് പറയും നമുക്ക് ഇത്ര ഇത്ര എം എൽ എടുത്തിട്ടുണ്ട്, എല്ലാ കാര്യവും നമ്മളടുത്ത് പറയും. നിങ്ങൾ റോഷ്നി ചേച്ചിയുടെ അടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ സീരിയസ് ആയാലും നിങ്ങൾ മസ്റ്റായിട്ട് സാ എം കെൻ്റെ ബോട്ടോക്സ് തന്നെ ചെയ്യാൻ പറയണം. കാരണം എം കെയുടെ ആണ് കുറച്ചുകൂടെ ഹെയറിന് നല്ലത് നല്ലത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാരണാർത്ഥം. കാരണം ഞാൻ ഒരു തവണ എം കെയുടെ വെച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഇനിയും എനിക്ക് എം കെയുടെ പ്രോഡക്ട്സ് വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നാണ്. സോ ഇനി ക്രീം തേച്ചിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. സോ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാൻ കഴിയും. അപ്പുറത്ത് മുറപ്പയ്യന്മാരിപ്പോണ്ട് അങ്ങോട്ട് പോകാം വാ. നിങ്ങൾ വിചാരിക്കൂലേ മുറ നിങ്ങൾ വിചാരിക്കൂലേ മുറപ്പയ്യന്മാർ കൂടെ വരണം അമ്മാരെ എന്നാൽ കുഴപ്പമില്ല, സ്നേഹം കൊണ്ടാണ്, ഒരിക്കലുമല്ല ഗൈസ്. ഇതേപോലെയുള്ള ഇത് മറ്റേ എന്തിനാ സാധനം കൈക്കൂലികൾ പറ്റാൻ വേണ്ടിയിട്ടാണ് അവന്മാർ വരണത്.
സ്നേഹം കൊണ്ടുവന്നെയാണ് അപ്പച്ചിയുടെ അടുത്തുള്ള. ഏ ആ കണ്ട, ഒന്നുമില്ല, സ്നേഹമൊന്നുമില്ല. സ്നേഹം ഉള്ളതുകൊണ്ടാണ് അപ്പച്ചിയുടെ കൂടെ വന്നത്. സ്നേഹമുള്ളതുകൊണ്ട് അപ്പച്ചിയുടെ കൂടെ വന്നത്. കണ്ടാ, ഇല്ല, ഒൺലി ഷാർജ. ഷാർജയാണ് ലവ്. ഫുഡ് മെഡിക്കൽ. എനിക്ക് ഞാൻ പ്രൗഡാണ്, കാരണം ഫുഡായിരിക്കണം നമുക്ക് മെയിൻ എന്തിനേക്കാളും. സോ ഗൈസ്, അമ്മ അവിടെ ക്രീമൊക്കെ തേച്ചിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഓ- അമ്മയ്ക്ക് നല്ല ഓളിയുണ്ട്. കാരണം അമ്മേടെ മുടിയുണ്ടല്ലോ, എൻ്റെ പണ്ടത്തെ കാപ്പറ മുടിയുടെ ലൈക്ക് ആ മുടിയിലേക്ക് ഏകദേശം ഒരു മുടിയാണ് എൻ്റെത്. ആ സെയിം മുടി തന്നെ, കാപ്പറ മുടി. അപ്പം അതുകൊണ്ട് ഞാൻ ലൈക്ക് ഇനിയിപ്പം ഫുഡ് ക്രീം തേച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ദോശ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് നമുക്ക് ദോശ കഴിക്കാം ഞങ്ങൾ. ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതൽ ഞാൻ വീട്ടിൽ കയറുന്നവരെ വരെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പം മനസ്സിലായോ സമയം എടുക്കുമെന്ന്? ഇവിടെ ഒന്ന് ഷൂ എന്നെഴുതി കാണിക്കണ സമയം കൊണ്ട് എല്ലാം തീരുമെന്ന് പറഞ്ഞിരിക്കണം. എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല, സോറി, ഞങ്ങളങ്ങനെ ഒന്നും പറയാ പറയണ ആൾക്കാരല്ല. അപ്പം ഗൈസ്, ലവ്മാരെ ഷേക്കും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇത് ഇതിപ്പം നമുക്ക് ദോശ ബുക്ക് ചെയ്ത് ഞാൻ നമുക്കിപ്പം ദോശ വരും, ദോശ കഴിക്കാം. ഈ സമയം കൊണ്ട് ദോശ കഴിക്കണം.
ഒരു മണിക്കൂർ.
എന്നിട്ട് ഇത് അയൺ ചെയ്യും. നിങ്ങൾ പറയൂലേ ഞാൻ മറ്റേ കറണ്ട് കയറ്റി വെച്ച് കരിക്കണമെന്ന്, ആ പരിപാടിയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പോണത്.
കരണ്ടിക്ക്
എന്നിട്ട് ഞാൻ വീട്ടിൽ അയൺ ചെയ്യുമ്പോഴാ ലൈക്ക് ഹെയർ ഇങ്ങനെ കേളർ വെച്ചിട്ടൊക്കെ നമ്മൾ കേൾ ചെയ്തോണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴത്തൊക്കെ പറയും ഒരു സമയമാകുമ്പോൾ ഞാൻ ചുരുട്ടും, അത് കഴിഞ്ഞിട്ട് ഞാൻ നിവർത്തും, കറണ്ട് കയറ്റി വെച്ച് കരിക്കണം. അതാണ് ചെയ്യാൻ പോണത്. ഗൈസ്, നമ്മളെ ഫുഡ് വന്ന് അമ്മയ്ക്ക് ദോശ, എനിക്കും ദോശ വിത്ത് അമ്മയ്ക്ക് നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞ്, എനിക്ക് ഇത് മഷ്റൂം ദോശ. ഞാൻ വെജാണ്, എനിക്ക് മഷ്റൂം ദോശ. ഇവർക്ക് കെ എഫ് സി, അതിപ്പം വരും. സോ ഇരിക്കല്ലേ സൗന്ദര്യാസ്വദിക്കാൻ പെട്ടെന്ന്.
കിട്ടാ.
അയ്യോ, ഇതെന്ത് ചേച്ചി, സാമ്പാറും എല്ലാം അതിനകത്തുണ്ട്. ആ എന്നിട്ട് ക്ലിപ്പ് വെച്ചേക്കണം, ക്രീമൊക്കെ തേച്ച്. ഇതോ അത് വാങ്ങിച്ച അവിടെ വിരിയോക്കളെ. സോ നമുക്ക് കഴിക്കാം ഗൈസ്, വിശന്നിട്ട് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഹെയർ നമ്മൾ കഴിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഉണങ്ങി. എന്നിട്ട് ഒരു മണിക്കൂർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ഒന്ന് ഡ്രൈ ചെയ്യും. എന്നിട്ട് നമ്മൾ അയണിങ് തുടങ്ങും. പിന്നെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പറഞ്ഞു തരാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ പല തവണ ട്രീറ്റ്മെൻറ്റ് ചെയ്യണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു. ഇനി അയണിങ് ആണ് ഫുള്ള്. പിന്നെ എനിക്ക് പല കാര്യം ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ അയ്യോ നല്ലപോലെ കിടന്ന മുടിയാണ്, മുമ്പത്തെ മുടിയായിരുന്നു നല്ലത്, ഓക്കെ എന്താണ് ഇതിനിപ്പം ഫുള്ള് കൊഴിയും പൊട്ടിപ്പോകുന്നൊക്കെ. സീരിയസ്ലി ഗൈസ്, ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, കെരാറ്റിൻ ചെയ്തിട്ടുണ്ട്, ബോട്ടോക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കെരാറ്റിൻ ചെയ്തിട്ടും ബോട്ടോക്സ് ചെയ്തിട്ടും എനിക്ക് ഹെയർ കൊഴിച്ചിൽ വന്നിട്ടില്ല. പക്ഷേ അതിന് പകരം എനിക്ക് സ്മൂത്തനിങ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മുടി പോകാനുള്ള ഒരൊറ്റ കാരണം ഞാൻ സ്മൂത്തനിങ് ചെയ്യണം. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സ്മൂത്തനിങ് ചെയ്യാൻ നിൽക്കരുത്, സ്മൂത്തനിങ് ചെയ്യാൻ നിൽക്കരുത്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അമ്മയ്ക്ക് ബോട്ടോക്സ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് റോഷ്നേജിയുടെ അടുത്ത് തന്നെ പോയത്. അവിടെ അമ്മ എം കെയുടെ പ്രോഡക്ട്സ് ഇട്ട് സൂപ്പറായിട്ട് ചെയ്തു തരും. സോ പിന്നെ പിന്നെ നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് നമ്മളെ വീട്ടിലും അമ്മമാരുണ്ടാവും, അവർക്ക് എല്ലാവർക്കും ഇത് കണക്കത്തെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുണ്ടാവും. ചിലർക്ക് ഹെയർ സ്ട്രെയിറ്റ് ചെയ്യണമെന്നായിരിക്കും, ചിലർക്ക് എനിക്കൊരു ലിപ്സ്റ്റിക്കെങ്കിലും ഇട്ട് നോക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള അമ്മമാരുണ്ടാവും. അപ്പോൾ നിങ്ങൾ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക. പണ്ട് കൊച്ചിലെ നമുക്ക് നമ്മളെ അമ്മമാർ അല്ലെങ്കിൽ നമ്മളെ അച്ഛനോ നമുക്ക് ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. ലൈക്ക് എന്താ പറയുക, നമുക്കതൊന്നും ഓർമ്മയില്ല. ചിലപ്പോൾ നമ്മളെ കുഞ്ഞാഗ്രഹങ്ങൾ അവർക്ക് പറ്റണമെങ്കിൽ അവരെന്തായാലും സാധിച്ചു തരും. പിന്നെ വളരും തോറുമാണ് നമ്മളെ ആഗ്രഹങ്ങൾ ഭയങ്കര വലുതാവണം. നമുക്കത് വേണം, ഇത് വേണം, ബൈക്ക് വേണം, ഇന്നത് വേണം, ഇന്നത് വേണം എന്നൊക്കെ ആഗ്രഹങ്ങൾ വലുതാവണം. ചിലപ്പോൾ അതൊന്നും അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ കുഞ്ഞിലേലൊക്കെ ഉള്ള നമ്മളെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റണേക്കെ അവർ നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ടായിരിക്കും. അതേപോലെ ഇനി നമുക്ക് അവരുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം. അത് അമ്മേടെന്ന് മാത്രമല്ല, അച്ഛൻ്റെ ആയാലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ സാധിച്ചു കൊടുക്കുക. ആൻഡ് ഇപ്പം എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാർ തന്നെ പറയണ കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അത് എൻ്റെ ഫ്രണ്ടിന് ചെ ബ്രദറുണ്ട്. അപ്പോൾ പറയുന്നത് മോൻ ഇഷ്ടമല്ല ഞാൻ ചുരിദാറിടണ, ഈ പത്ത് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ ഞാൻ ചുരിദാറിടണതോ ഒന്നും അവന് ഇഷ്ടമല്ല, ഒരുങ്ങി നടക്കണ ഇഷ്ടമല്ല. അവൻ എപ്പോഴും പറയും ലൈറ്റ് കളേഴ്സുള്ള സാരി, അവൻ ഓണത്തിന് സാരി എടുത്തോണ്ടാൽ ലൈറ്റ് കളറ്, എപ്പോഴും ലൈറ്റ് കളേഴ്സുള്ള സാരി എടുത്തു തരുള്ളൂ. പക്ഷെ അവർ പറയും എനിക്ക് മെറൂൺ കളറ് ഇഷ്ടമാണ്, എനിക്ക് നല്ല വാടാമുല്ല കളറ് സാരിയൊക്കെ ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അവർ പറയും. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹമാണ്, പക്ഷെ അവർക്ക് എന്തുമാത്രം സന്തോഷം കൊടുക്കുമെന്നറിയോ. അപ്പം അതേപോലെ നിങ്ങൾ ജസ്റ്റ് ദയവ് ചെയ്ത് അവരെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം, ചിലപ്പോൾ അവർക്ക് ലിപ്സ്റ്റിക് ഇടാനായിരിക്കും അവരാഗ്രഹം, ചിലപ്പോൾ അവർക്കൊന്ന് ത്രെഡ് ചെയ്യാൻ അവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും, ചിലപ്പം ഭർത്താവിനെയും മക്കളെയൊക്കെ പേടിച്ചിട്ട് അവരിങ്ങനെ ഉള്ളിലൊതുക്കി വെച്ചേക്കും, ഇനിയിപ്പം എന്തായാലും ഇനി ഈ ജന്മത്ത് ഇതൊന്നും നടക്കൂല എന്നൊക്കെ വിചാരിച്ച് അവർ ഉള്ളിലൊതുക്കി വെച്ചേക്കണ ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും. സോ നിങ്ങൾ മുൻഗണന എടുത്ത് നടത്തി കൊടുക്കുക. കാരണം നം അവർക്കൊരു ജീവിതമാണ്, അവർക്കെന്നല്ല എല്ലാവർക്കും ഒരു ലൈഫാണ്. ആ ഉള്ള ലൈഫിൽ അവരാരെയും ദ്രോഹിക്കാതെ, അവരെ നമ്മളാരെയും ദ്രോഹിക്കാതെ നമുക്ക് നമ്മളെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കണ്ടെത്തി ജീവിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പം എൻ്റെ അമ്മയുടെ ആഗ്രഹം അമ്മയ്ക്കൊന്ന് സ്ട്രെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് ചുരുണ്ട മുടിയൊന്ന് മാറിയിട്ടൊരു സ്ട്രെയിറ്റ് ലുക്ക് കിട്ടണമെന്നുള്ളത്. സോ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എൻ്റെ അമ്മയുടെ സന്തോഷം ഞാൻ ഇപ്പോഴും കാണണം. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ വന്ന് കുറേ നേരം കണ്ണാടിയിലൊക്കെ നോക്കി മുടിയിലൊക്കെ ഇങ്ങനെ തടയി തടയി, ഇതൊക്കെ അവരെ ആഗ്രഹമാണ്. എൻ്റെ അടുത്തല്ലാതെ വലിയ വലിയ ആഗ്രഹം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു ആഗ്രഹവും എൻ്റെ അമ്മ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് ദാ ഈ ഒന്ന് എനിക്കൊന്ന് സ്ട്രെയിറ്റ് ചെയ്യണമെന്ന്. സോ ഗൈസ്, ഇത് അമ്മയ്ക്ക് ഫോട്ടോയ്ക്ക് ഞാൻ പോസൊക്കെ ചെയ്യാൻ പറഞ്ഞു കൊടുക്കണതാണ്. സോ ഒരു ദിവസം ആയിരിക്കരുത്, എല്ലാ ദിവസവും മദേഴ്സ് ഡേ ആകട്ടെ അമ്മമാരെ എടുത്തിട്ട് ഇരിക്കാതെയും കുനിച്ച് നിർത്തി ഇരിക്കാതെയൊക്കെ ഇരിക്കുക. സോ അവർക്ക് സന്തോഷം കൊടുക്കുക, അവർക്ക് സമാധാനം കൊടുക്കുക, നമ്മളെ ഉള്ളവരെ ഹാപ്പി ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. സോ ഗായ്സ്, ഇതാണ് നമ്മളെ പഷ്കാരി സന്ധ്യ ലാസ്റ്റ് റെഡിയായി.
ഗൈസ്, ഇത് അമ്മയെ നമ്മൾ ഞാൻ രാവിലെ ഒരുക്കണം ടീഷർട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ ഇട്ട് ഇച്ചിരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്ത്. അവൾ എന്താണ് അമ്മയുടെ മേക്ക് ഓവറിനെ കുറിച്ച് പറയാനുള്ളത്?
കൊള്ളാമ, വൃത്തിയുണ്ട്. എനിക്കിത്രേ പറയാനുള്ളൂ.
ഗൈസ്, അവൾക്ക് ഇത്രേ പറയാനുള്ളൂ. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ അല്ലെങ്കിലും പൊളിയാണല്ലോ.
അയ്യാ ഗൈസ്, ഇവിടെ ഭയങ്കര
അല്ല, കൂറ കൂതറ മുടിയായിരുന്നു അത്, ഇപ്പം അടിപൊളിയായി.
ഇങ്ങനെ അല്ലല്ലായിരുന്നല്ല മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പം മാറി,
എന്റെ അമ്മ അന്യനാണ് ഗൈസ്.
ആ ഇത് തന്നെ അഭിപ്രായം മാറി ഗൈസ്.
ഇപ്പം അഭിപ്രായം മൊത്തം മാറി.
മുമ്പ് അങ്ങനെയല്ല, അവരെ മുടിയായിരുന്നു ലോകത്തൊന്നും ഇല്ലാത്ത മുടി. ഇപ്പൊ അവർക്ക് എല്ലാം കൊണ്ട് മാറി ഗൈസ്. സോ ഇതാണ് നം ഓ നാടോടുമ്പോ നടുവേ ഇടണമെന്നാണല്ലോ.
കാലം മാറി, അപ്പം കോലം മാറണ്ടേ?
പഴഞ്ചൊല്ല് ക്ലാസ് നിർത്തിയിരിക്കുന്നു. സോ ഗൈസ്, ഇതാണ് നമ്മുടെ വീഡിയോ. ഇന്ന് ഞാൻ ടാറ്റ ഉമ്മ ബൈ പറഞ്ഞില്ല, അമ്മ പറഞ്ഞോ. നമ്മേരെ ഡേ ഉണ്ട്, മദേഴ്സ് ഡേ ഉണ്ട്. സോ എല്ലാവർക്കും happy mother's day.
Happy Mother's Day. Tata, bye bye ഉമ്മ.